അമ്മയ്ക്ക് പിന്നെ ഭക്ഷണമൊക്കെ എങ്ങനെ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ഭക്ഷണം ആരെങ്കിലും കൊണ്ട് തരും, കഴിക്കും.
മകന് വയ്യ അല്ലേ?
അങ്ങനെ സുഖമില്ല.
സുഖമില്ലാത്ത ആളാണ്.
അവനെല്ലാം ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി, അതിനേക്കായി പിന്നെ അങ്ങനെ ഒരു അച്ഛൻ മരിച്ചപ്പോൾ തൊട്ടേ അവന് തിരക്കാറ്.
എത്ര സെന്റ് വസ്തു അത്?
40 സെൻറ്റ് വീട് 10 ലക്ഷം.
40 സെന്റ്. ഇത് എത്ര ലക്ഷം രൂപയാണ് എടുത്തത്? ഏത് ബാങ്കിൽ നിന്നാണ് എടുത്തത്?
ജില്ലാ സഹകരണ ബാങ്ക് ഈവനിങ്
ഈവനിങ് ബാങ്ക് അല്ലേ? കാരണം ഇതിനകത്ത് ജപ്തി നടപടികൾ നടത്തിയതാണ് ഒരു വലിയ വിഷയമായി ഇപ്പോൾ അല്ലേ? കാരണം അങ്ങനെ ഇത്രയും പ്രായമായ ഇറക്കി വിട്ട് അല്ല, അതെല്ലാവർക്കും ഉണ്ട് ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടല്ലോ.
അമ്മയ്ക്ക് ഇവിടെ വേണ്ടി, അമ്മയ്ക്ക് ഇതുമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ഈ വീടുമായിട്ടൊരു
അപ്പൊ അതിനകത്ത് അവരെ ഇറക്കി വിടുമെന്നൊക്കെ പറഞ്ഞാൽ അവർ അത്രയും ഒരു സ്വപ്നമാണ് അവരുടെ വീടിന്.
അമ്മയുടെ ഹസ്ബൻഡ് ഇവിടെ കിടന്ന് മരിച്ചതാ. അമ്മയുടെ ഹസ്ബൻഡ് ഇവിടെ കിടന്ന് മരിച്ച, ഇവരെ അച്ഛൻ ഇവിടെ കിടന്ന് മരിച്ചതാണ്.
ഓഹോ, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കണമെന്നേ. കാരണം ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ ഇവര് 71 വയസ്സായി, ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. 71 വയസ്സുള്ള ഒരു അമ്മയാണ്. കാരണം അവരുടെ കണ്ണിൽ കൂടെ കണ്ണ് നിറയാണ് അവരുടെ സ്വന്തം വീട്. നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 71 വയസ്സുള്ള വയോധികയായ അമ്മയെയും മകനെയും സ്വന്തം വീട്ടിൽ നിന്ന് പടിയടച്ച് പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്നത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ സർക്കാർ ഉദ്യോഗസ്ഥർ. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan കുറച്ചുനാൾ മുമ്പ് പറഞ്ഞ ഒരു വിഷയം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പ്രേക്ഷകരെ. ആരെയും ജപ്തി നടപടികൾ നടത്തി ഉപദ്രവിക്കരുത് എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ഇവിടെ പരസ്യമായി ഉദ്യോഗസ്ഥർ ലംഘിച്ചിരിക്കുകയാണ്. കേരളത്തിലെ കൊല്ലം ജില്ലയിലെ അഞ്ചൽ പ്രദേശത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന വടമൺ എന്ന സ്ഥലത്താണ് 71 വയസ്സുള്ള അമ്മയെയും മകനെയും സ്വന്തം വീട് പൂട്ടിച്ച് സീലടിച്ചുകൊണ്ട് പുറത്താക്കിയിരിക്കുകയാണ്. വളരെ കഷ്ടമാണ്. തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിന്റെ നടപടിയാണിത്. വളരെ പ്രതിഷേധാർഹമാണ്. ഒരൊറ്റ രാഷ്ട്രീയക്കാരൻ പോലും ആ സാധുക്കളെ തിരിഞ്ഞു നോക്കാൻ പോയില്ല എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ 20 ദിവസമായി സ്വന്തം വീടിന്റെ വരാന്തയിൽ ഡിസംബർ മാസത്തെ തണുപ്പും മഴയും ഒക്കെ ഏറ്റുകൊണ്ട് കിടക്കുന്ന ആ അമ്മയെയും മകനെയും ചെന്ന് കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നിയതാണ്. കാരണം എന്തിനാണ് ഈ സർക്കാർ വകുപ്പുകളിൽ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഒരു അവധി പോലും കൊടുക്കാതെ അവരെ പുറത്താക്കിയിരിക്കുകയാണ്. അണ്ണാ, പിന്നെ സുരേഷ് അണ്ണ, പിന്നെ എത്ര സെന്റ് വസ്തു അത്?
40 സെൻറ്റ് വീട് 10 ലക്ഷം.
40 സെന്റ്. ഇത് എത്ര ലക്ഷം രൂപയാണ് എടുത്തത്? ഏത് ബാങ്കിൽ നിന്നാണ് എടുത്തത്?
ജില്ലാ സഹകരണ ബാങ്ക് ഈവനിങ്.
ഈവനിങ് ബാങ്കിൽ അല്ലേ? അപ്പോൾ അവർ ഇത് എത്ര രൂപ അടച്ചിട്ടുണ്ട് നിലവിൽ?
ഇനി 8 ലക്ഷം രൂപ മുതലടയ്ക്കാണ്ട് പലിശ കുറേ പോയിട്ടുണ്ട്.
ആണോ? നിങ്ങൾ മുതൽ 8 ലക്ഷം രൂപ അടയ്ക്കുന്നുണ്ട്.
നമുക്കത് 8 ലക്ഷം രൂപ, ആ 8 ലക്ഷം രൂപയുണ്ട്.
എത്ര വർഷമായി എടുത്തിട്ടിപ്പോൾ
ഇപ്പോൾ 5 വർഷമാണ്. 2018-ലെടുത്തത് അടച്ചതാണ്.
ഇത് അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലേ? അപ്പോൾ എന്താ ഈ ഇടയ്ക്ക് അടയ്ക്കാൻ പറ്റാതെ?
പിന്നെ കൊറോണയൊക്കെ വന്ന് ഇറങ്ങാൻ കുറവായി. പിന്നെ എനിക്ക് ആക്സിഡൻറ്റ്, വണ്ടി ആക്സിഡൻറ്റ്, ആട്ടോ അകത്തോട്ട് അടിച്ച്, അങ്ങനെ വിഷയങ്ങളായി.
ആ, വണ്ടി ആക്സിഡൻ്റ് ആയി. ഓഹോ ഹോ ഹോ. ആ, അങ്ങനെ പിന്നെ
പിന്നെ പശുക്കളുള്ള മൂന്നെണ്ണം ചത്തുപോയി.
ഓഹോ. എത്ര പശു ഉണ്ടായിരുന്നു ടോട്ടൽ?
ഇൻഷുർ കിട്ടിയില്ല, 10 എണ്ണം.
10 ഉണ്ടായിരുന്നല്ലേ?
ഇൻഷുർ ഇല്ലായിരുന്നു.
ആ, ആ,
ഇൻഷുർ ഉണ്ടായിരുന്നു, ഇൻഷുർ വന്നില്ല. ഇവിടുത്തെ ചികിത്സിച്ചിട്ട് കമ്മൽ ഊരി പോയുന്നുണ്ട് ചെവിന്ന്.
ചമ്മൽ ഊരിപ്പോയെന്നും പറഞ്ഞ് ഇൻഷുർ തന്നില്ല.
അങ്ങനെ പേപ്പറൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്, എഴുതി തന്ന്, ഡോക്ടർമാർ എഴുതി തന്ന്. ഇൻഷുർ കിട്ടാതെ അടി വരെയായിട്ട്.
ആ ഹാ, അത് ശരി.
അവർ കുറച്ച് സാവകാശത്തിന് വേണ്ടി കെഞ്ചിയിട്ട് പോലും അവർക്ക് സാവകാശം കൊടുക്കാതെ പുറത്താക്കിയിരിക്കുകയാണ്. ഞങ്ങളൊന്നും തെറ്റുകാരല്ല, കോടതി നിയമമാണ് ഇതൊക്കെ നടത്തിയത് എന്ന് പറയുമ്പോൾ കോടതി ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കോടതിയിൽ ഒരു ഓർഡർ വാങ്ങിക്കൊണ്ടുവന്നതിന് ശേഷം പോലീസും മറ്റു ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് സാധുക്കളായ ആളുകളെ പുറത്താക്കുമ്പോൾ നിങ്ങൾ ഒന്നോർക്കുക, നിങ്ങൾ അവരെ പുറത്താക്കി വിടുമ്പോൾ അവരൊക്കെ സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവർ പുറത്തായി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആരാണ് ഇതിന് ഉത്തരവാദി? ഒരൊറ്റ ജനപ്രതിനിധികൾ പോലും ആ വീട് സന്ദർശിച്ചിട്ടില്ല. വളരെ കഷ്ടമാണ് അവരുടെ അവസ്ഥ. അമ്മേ, എന്തോ പേരെന്തോ അമ്മേ?
അപ്പം
തങ്കമണിയമ്മ. ഇത് എന്തുവാ സംഭവം? എന്തുവാ?
സംഭവം ലോണെടുത്തു, അടയ്ക്കാൻ പറ്റിയില്ല. അതിൻ്റെ പേരിൽ കുറച്ചടച്ചതെല്ലാം പലിശയായിട്ട് മാറി. പിന്നിപ്പം അടയ്ക്കാൻ നിവൃത്തിയില്ലായിരുന്നു. അന്നേരം മോള് കുറച്ച് പൈസ പലിശയ്ക്ക് എടുത്ത് കൊണ്ടുവന്ന് അടയ്ക്കാൻ ഈ വസ്തു വിൽക്കുമ്പം കൊടുത്താൽ മതി എന്നും പറഞ്ഞിരുന്നു.
മോളെവിടാ?
മോളങ്ങ് മുട്ടറയാണ്. അപ്പോൾ അവിടെ അവൾ ചോദിച്ചൊരു പൈസ കൊടുത്തില്ല. അപ്പോൾ പിന്നെ അന്ന് അടയ്ക്കാൻ പറ്റും 25, 26-ാം തീയതി അടയ്ക്കാമെന്ന് പറഞ്ഞിരുന്നതായിരുന്നു. അപ്പോൾ അവർ കഴിഞ്ഞ മാസം അപ്പോഴ് അത് സാധിച്ചില്ല.
26-ാം തീയതി അടയ്ക്കാന്ന് പറഞ്ഞിരുന്ന
അപ്പോൾ 27-ാം തീയതി അവർ വന്ന് ഇത് പൂട്ടി എടുത്തോണ്ട് പോയതാണ്.
ഇവര് വന്ന് ഈ പൂട്ടിട്ടപ്പം നിങ്ങൾ ഇറങ്ങിക്കൊടുത്ത എന്തിനാണ്?
ഇറങ്ങി കൊടുക്കാൻ നമ്മൾ ഇറങ്ങാതെ അവരെന്നെ പിടിച്ചിറക്കാൻ തുടങ്ങി.
അല്ല,
അത് നാണക്കേടില്ലേ, അതിൻ്റെ പേര് ഇറങ്ങി.
മുഖ്യമന്ത്രി പറഞ്ഞൊരു സംഭവം അറിയാമോ അമ്മയ്ക്ക്?
അതൊക്കെ സംഭവം അതൊക്കെ ഇവരൊന്നും പറഞ്ഞിട്ടില്ല.
അറിയാമോ സംഭവം?
പിന്നെ എനിക്ക് സംഭവങ്ങളൊന്നും ഇല്ലാതെ നോക്കുക, എനിക്ക് ഓരോരുത്തർക്ക് പറയുന്നത് കേട്ടു.
ഇതിപ്പോ ഇവിടെ ആണോ കിടക്കുന്നത് ഇങ്ങനെ?
ആ ഇവിടെ കിടക്കുന്ന അന്ന് മഴയായാലും തണുപ്പായാലും ഇവിടെ തന്നെ.
ഈ മഴയും തണുപ്പൊക്കെ വരുമ്പോഴും
അല്ലാതെ ചെയ്യും. വേറെ ഒരിടത്ത് പൊയ്ക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ചെന്ന് കിടക്കുന്നത് ഇപ്പം ഇവിടെ നമ്മുടെ തന്നെ കിടക്കുന്നില്ലേ നമുക്ക് നല്ലത്. ഞാൻ അങ്ങനെ അവിടെ തന്നെ കിടന്നാണ്.
ഇനി എന്തോ ഒരു മാർഗം എന്തോ
അന്ന് അവരോടും ഞാൻ പറഞ്ഞേക്കാം, വസ്തു കിടക്കുന്ന 40 സെൻറ്റ് വസ്തുവുണ്ട്.
നിങ്ങൾക്ക് വസ്തു ഉണ്ടല്ലേ? അത് വിറ്റിട്ട് കൊടുക്കാന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നോ?
അവരോട് പറഞ്ഞത് അത് 10 സെൻറ്റ് വിറ്റിട്ടായാലും ഞങ്ങൾ അടയ്ക്കും, ഇച്ചിരി സാവകാശം വേണമെന്ന്
ആ, നിങ്ങൾ 2 വർഷം അടച്ചതാണോ പൈസ അല്ലേ? എത്ര?
പൈസ
2 ലക്ഷം രൂപ അടച്ചില്ലയോ?
2 ലക്ഷത്തിൽ പുറത്തൊക്കെ അടച്ചു കാണും.
അല്ല, പലിശ അല്ല, മുതൽ 2 ലക്ഷം അടച്ചിട്ടുണ്ട്.
അടച്ചാണല്ലയോ?
മുതൽ അതാ പറഞ്ഞു മുതലടച്ചതാ. അന്നേരം പിന്നെ അവർ പലിശ എഴുതി കൂട്ടി എഴുതി കൂട്ടി ഇപ്പം 10-ലും പുറത്താക്കി ഇട്ടിട്ടുണ്ട്. നോട്ടീസ് വന്നു അതിനകത്ത്. അത് നമുക്കിപ്പോൾ അടയ്ക്കാനുള്ള സാമ്പത്തികം അത്രയൊന്നും ഇല്ല. ഇനിയിപ്പം
സുഹൃത്തുക്കളെ, ഈ അമ്മയുടെ അവസ്ഥ ഇപ്പോ ഇവിടെ ഈ സ്വന്തം വീടിന്റെ പുറത്ത് സിറ്റ് ഔട്ടിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഇങ്ങനെ എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
71.
71 വയസ്സുള്ള ഈ അമ്മയാണ് ഇപ്പം ജപ്തി നടപടി നേരിട്ടുകൊണ്ട് പുറത്തിറക്കി ഇങ്ങനെ മഴയത്തും ഈ വെയിലും ചൂടും എല്ലാം സഹിച്ചുകൊണ്ട് ഇവിടെ കിടക്കുന്നത്. അമ്മയുടെ മോനും ഉണ്ടല്ലേ?
ആ മോനുമുണ്ട്.
അപ്പൊ ഒരു ഗതി ഇല്ലാത്തൊരവസ്ഥ. കാരണം ഇവർക്ക് അടയ്ക്കാൻ ഇവരുടെ മകള് എങ്ങനെയുണ്ട്? മകളുടെ ഭർത്താവ്
മകള് പശുവിനെയൊക്കെ വളർത്തിയൊക്കെ അവരും ജീവിക്കുന്നത്.
പശുവിനെ വളർത്തി ജീവിക്കുന്നത്. ഇപ്പം പശുവിനെ വളർത്തി ജീവിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തതാണ്.
ആ, അവർക്ക് പശുവൊക്കെയാണ്. ആ, അവർക്ക് അവരും അതിന് വേണ്ടിയാണ്.
ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നല്ലേ അമ്മ എടുത്തത്?
ആ, ഞങ്ങളെടുത്ത കൊല്ലം
ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് പശുവിനെ വളർത്തി ജീവിക്കാൻ വേണ്ടി ലോൺ എടുത്തത്. ഈ അവസ്ഥ ഉണ്ടോ? ഇന്ന് നിയമം വൃദ്ധരെ ഒരിക്കലും പുറത്തിറക്കി വിടരുത്, അതുപോലെ അങ്ങനെ കുറെ നിയമങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan പറ്റുമെങ്കിൽ ഇതൊന്ന് കാണണം. കാരണം ഇതുപോലുള്ള ഒരു സാധു ആ വീട്ടിലെ ഒരു അമ്മയും ഒരു മകനെയൊക്കെ ഇങ്ങനെ വന്ന് ജപ്തി നടപടി നടത്തിക്കൊണ്ട് പുറത്തിറക്കി വിട്ടിട്ട്, യഥാർത്ഥത്തിൽ ഈ ജപ്തി നടപടി നടത്തുന്ന ആളുകളുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇങ്ങനെ ഇവരെ വഴിയിറക്കി വിട്ട് പോകുന്ന ഒരു നടപടിയല്ല ഉള്ളത്. യഥാർത്ഥത്തിൽ ഇവരെ എവിടെയെങ്കിലും ഷെൽട്ടറിൽ താമസിപ്പിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. പക്ഷെ അത് ചെയ്യാതെ ഇവരെ കെട്ടിടം വന്ന് പൂട്ടി അവർ സീൽ ചെയ്തിട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ഈ കേരളത്തിൽ നടക്കുന്ന ഒരു നടപടിയാണോ ഇതെന്ന് ചോദിക്കാൻ വളരെ ലജ്ജാകരമെന്നേ പറയാൻ പറ്റൂ. കാരണം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇങ്ങനെയുള്ള സാധുക്കളായ ആളുകളെയൊക്കെ വളരെ നിസ്സാരമായി വന്ന് പൂട്ടി വലിച്ചിറക്കി വിടുക എന്നൊക്കെ പറയുന്നത് വളരെ അന്യായമാണ്. കാരണം അമ്മയ്ക്ക് പിന്നെ ഭക്ഷണമൊക്കെ അങ്ങനെ കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ഭക്ഷണം ആരെങ്കിലും കൊണ്ട് തരുന്ന കഴിക്കുന്നു.
മകന് വയ്യ അല്ലേ?
അങ്ങനെ സുഖമില്ല.
സുഖമില്ലാത്ത ആളാണ്.
ആ, അവനെല്ലാം ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി, അതിനേക്കായി ആയി. പിന്നെ അവനെ ഒരു അച്ഛൻ മരിച്ചപ്പോൾ തൊട്ടേ അവന് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആളായിരുന്നു.
അമ്മ ഇപ്പം വരുന്നുണ്ടോ? അമ്മ എന്റെ കൂടെ വരുന്നുണ്ടോ? താമസിക്കാൻ വല്ല വീട് ഞാൻ എടുത്തു തരാം വാടകയ്ക്ക്.
വേണ്ട വേണ്ട, ഇനിയിപ്പോൾ ഏതായാലും ഇത്രയും ദിവസമായി ഞാനെന്നെ ഇതിപ്പം ഈ കതവൊന്ന് തുറന്ന് കിട്ടിയാൽ മതി. എനിക്കെങ്ങും പോകണമെന്ന് താല്പര്യം. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോകത്തില്ല. അതാ ഇവിടെ തന്നെ ഇരിക്കും.
ഇത് ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? നമ്മളിപ്പം ഇവരെയൊക്കെ നമുക്ക് വിളിച്ചുകൊണ്ട് പോകാൻ നമുക്ക് ചോദിക്കാൻ മാത്രമല്ല. കാരണം ഇവരൊക്കെ ജനിച്ച് വളർന്ന നാടും അതുപോലെ ആ വീടുമായിട്ടൊരു കമ്മിറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വരാൻ പോലും ആരെ ഇവിടെ രാഷ്ട്രീയക്കാർ ഇവിടുത്തെ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം വന്നായിരുന്നു?
ഇവിടെ രാഷ്ട്രീയക്കാർ വലുതായിട്ടൊന്നും വന്നില്ല.
വന്നില്ല. ആരും സഹായിക്കാൻ വന്നില്ല.
ഇല്ല,
ആർക്കും സഹായിക്കാൻ താല്പര്യമില്ല.
താല്പര്യമുണ്ടോ ഇല്ലയോ അതെനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ എത്ര ദിവസം കൊണ്ട് ഇവിടെ കിടക്കുന്നു? 15 ദിവസം, 20 ദിവസം കൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് ഇവർ കിടക്കുന്നത്.
ഇവിടെ ഞങ്ങളൊക്കെ 10-20 ദിവസം കഴിഞ്ഞ 27-ാം തീയതി ഒരു 12 മണിയായപ്പോൾ ഇറങ്ങിയതാണ്.
നിങ്ങൾ നോക്കിയാ ഒരു ഷീറ്റും ഒരു തുണിയൊക്കെ വിരിച്ചത് അവിടെ ഒന്നുമില്ല.
തീറ്റാൻ തുണിയൊന്നുമില്ല. ഞങ്ങളൊന്നും എടുത്തോണ്ട് ഇറങ്ങിയില്ല. അന്നക്കാരി ഇവിടെ കിടന്ന് എടുത്ത് തരാൻ ഇരിക്കും കിടന്നു. അതേ ഉള്ളൂ. അല്ലാതെ
ഇതാണ് ഇവരുടെ ഒരു അവസ്ഥ. കാരണം നിങ്ങളെ ലോണ് ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വമനസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവർക്ക് ഇനിയൊരു ഏകദേശം എനിക്ക് തോന്നുന്നത് ബാങ്കിൽ ഒരു 8 ലക്ഷത്തി രൂപയും അതുപോലെ മുതലും അതുപോലെ തന്നെ പലിശയൊക്കെ അടയ്ക്കാനുണ്ട്. ഇവർക്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടോ അമ്മയ്ക്ക്? അക്കൗണ്ട് വല്ലതും ഉണ്ടോ എവിടെയെങ്കിലും ഉണ്ടോ?
അക്കൗണ്ടൊക്കെ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ അമ്മയുടെ ഏറ്റവും അടുത്ത ആളുകളുടെ നമ്പർ ഞാൻ തരാം ഇതിനകത്തൂടെ. അവരുമായിട്ട് കോൺടാക്ട് ചെയ്തുകൊണ്ട് ആരെങ്കിലും ഇവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ. കാരണം വേറൊരു മാർഗ്ഗമില്ല. കാരണം സർക്കാർ നടപടികളൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ. അതിനകത്ത് നമ്മളിനിയിപ്പോൾ പൈസ അടയ്ക്കാതിരിക്കാനോ കാര്യങ്ങളോ നടക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സർക്കാർ അവർക്കെല്ലാം, കാരണം ഈ വന്ന് ഈ നിയമം നടപ്പാക്കിയ ആളുകൾക്കും കുടുംബമുണ്ട് എന്നുള്ള കാര്യം അവർ മറക്കരുത്. കാരണം ഇതുപോലുള്ള വയസ്സായ ആളുകളെയൊക്കെ ചവിട്ടിയിറക്കി പുറത്ത് വിട്ടിട്ട് ഈ തണുപ്പത്തൊക്കെ, അതും ഈ ഡിസംബർ സമയത്തൊക്കെയുള്ള തണുപ്പെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് രാത്രി വെളുപ്പാങ്കാലമൊക്കെ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ അടിച്ചിറക്കുമ്പോൾ അവർ ആലോചിക്കേണ്ടത് നിങ്ങൾക്കുമുണ്ട് അമ്മയും മകനും ഒക്കെ എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. കാരണം നിങ്ങൾ ചെയ്യേണ്ട ഒരു അടിയന്തര കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ല അതിനകത്ത്. കാരണം ഇവരെ ഒരു പാർപ്പിട സൗകര്യമുള്ള സ്ഥലത്തേക്ക് മാറ്റേണ്ട ഉത്തരവാദിത്വം കൂടി നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അത് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും അത് തെറ്റാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് തീർച്ചയായിട്ടും പെടണം. കാരണം ഈ ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഈ നടപ്പാക്കിയ നടപടി കോടതി നടപടിയാണെന്നൊക്കെ പറയും. പക്ഷെ കോടതി നടപടിയാൻ കോടതി പോലും ഇത് കാണുന്നില്ലെന്നുള്ളതാണ് സത്യം. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും കാണാതെ കോടതിയൊക്കെ ഇങ്ങനെ കണ്ണീർ ചോരയില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം വളരെ സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ കാണുന്ന ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പൊ എന്തായാലും ഇതാ അമ്മയ്ക്ക് വേണ്ടുന്ന സഹായങ്ങൾ ആളുകൾ എത്തിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. അമ്മ വരുന്നില്ലല്ലോ കൂടെ, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കണമെന്നേ.
ഇല്ല.
കാരണം ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ, ഇവര് 71 വയസ്സായി, ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. 71 വയസ്സുള്ള ഒരു അമ്മയാണ്. കാരണം അവരുടെ കണ്ണിൽ കൂടെ കണ്ണ് നിറയാണ്. അവരുടെ സ്വന്തം വീട് അവരെ നിന്ന് കയ്യിൽ നിന്ന് പോയിട്ട് അവർക്ക് ഒരു ഗതിയില്ലാതെ അവരെ തിണ്ണയിലേക്ക് ആക്കുന്ന ഒരവസ്ഥ വളരെ ദയനീയമാണ്. ഒന്നും പറയാനില്ല. കാരണം അത്ര സങ്കടമാണ് ഒരവസ്ഥയാണിത്. എന്നാ അമ്മ ഞാൻ പോട്ടെ, ഭക്ഷണം കഴിച്ചോ? കരയണ്ട കേട്ടോ, എല്ലാം ശരിയാവും.
കഴിച്ചു കഴിച്ചു.
ആരെങ്കിലുമൊക്കെ സഹായിക്കും കേട്ടോ.
സഹായിച്ചില്ലേ ഈ കഥ തുറന്ന് കിട്ടിയെങ്കിൽ ഞങ്ങൾക്ക് പെരയ്ക്കകത്ത് കയറി തുറന്നു.
ഈ കതവൊന്ന് തുറന്നു കൊടുത്തായിരുന്നു അവർക്ക് അകത്ത് കയറണം, അങ്ങനെ ഒരു അവസ്ഥ. കാരണം ഒരു റിക്വസ്റ്റ്, എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. കാരണം നിങ്ങൾ കുറച്ച് സമയം കൂടെ കൊടുത്ത അവരുടെ വീട്, അവരുടെ വസ്തു കൊണ്ട് അത് വിറ്റ് അവർ പൈസ നിങ്ങൾക്ക് അടയ്ക്കാമെന്ന് പറയാം.
ഇത് പൈസ എപ്പോഴായാലും അടയ്ക്കണം.
അപ്പൊ ആ ഒരു ദയനീയ അവസ്ഥയാണ് അവർ നിൽക്കുന്നത് ഇപ്പോൾ. അവർ വസ്തു വിറ്റ് ആരെങ്കിലും വസ്തു എടുക്കാനുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കുക. അവരെ വസ്തു എടുത്തുകൊണ്ട് ആയാലും ഒരു പൈസ ഈ കതവൊന്ന് തുറന്നിട്ട് അവർക്ക് അകത്ത് കയറാനുള്ള ഒരു സംവിധാനം ഒപ്പിച്ചു കൊടുക്കണം നിയമപാലകർ എന്ന് കൂടി ഞാൻ പറയും. ഇത്രയും വിഷമകരമായ ഒരു സാഹചര്യത്തിൽ കഴിയുന്ന ഇവരെ സഹായിക്കുവാൻ ഇനി എന്താണ് ഉള്ളത് എന്ന് പ്രേക്ഷകരായ നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഇവർക്ക് 8 ലക്ഷം രൂപയോളം ഇനി ബാലൻസ് തുകയുണ്ട്, അതിന്റെ പലിശയുമുണ്ട്. അവർക്ക് യാതൊരു നിവൃത്തിയുമില്ല. യഥാർത്ഥത്തിൽ അവർക്ക് സാവകാശം കൊടുത്താൽ ഈ പൈസ അവർ അവരുടെ വസ്തു വിറ്റതിനു ശേഷം ഈ പൈസ അടച്ചുകൊള്ളാം എന്ന് പറഞ്ഞിട്ട് പോലും ഒരു ദയ ഇല്ലാത്ത അവസ്ഥയിൽ അവർ ചെയ്തിട്ട് പോയതാണ്. ഇത് കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കള് ഈ ഒരു അവസ്ഥകളെല്ലാം കണ്ടാണ്. അദ്ദേഹം ഇവിടുത്തെ ഒരു ജനകീയ ഒരാളാണ്, അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ നമ്പർ ഇവരുടെ കയ്യിൽ അക്കൗണ്ടൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷൈനോ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കിയിട്ട് അദ്ദേഹം ജെന്യൂനായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുള്ള വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെയാണെങ്കിൽ ഇവരെ സഹായിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ അവരെ സഹായിക്കൽ ഉത്തമമാണ്. നിങ്ങൾക്ക് പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
അമ്മയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കും. അതാണ്
അമ്മയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്താൽ മതി. അപ്പം ഷൈൻ ബായിയെ അക്കൗണ്ട് നമ്പർ നിലവിൽ ഇപ്പോൾ അവരുടെ കയ്യിൽ അത് ഉണ്ടോ?
ആ ഉണ്ടെന്ന് പറയുന്നു. അമ്മയുടെ അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ.
നിനക്കൊക്കെ കൊണ്ടുവന്നത്.
ഫോൺ നമ്പർ മാത്രമായിട്ടാണ്
അക്കൗണ്ട് നമ്പർ IFSC കോഡും കൊടുത്താൽ അതിനകത്ത് എന്തെങ്കിലും സഹായം ചെയ്ത്.
അല്ല, അത് എടുത്തല്ല.
അല്ല, വേണ്ട, കുഴപ്പമില്ല.
ആ ആ ആ
ഷൈൻ ബായിയെ വിളിക്കുമ്പോൾ ആളുകൾ, പ്രേക്ഷകർ, നിങ്ങൾ ഷൈൻ ബായിയെ വിളിച്ചതിന് ശേഷം അക്കൗണ്ട് നമ്പർ പറഞ്ഞു കൊടുത്താൽ ഷൈൻ ബായി കൃത്യമായിട്ട്, കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ആ
കാരണം ഇതിനകത്തൊക്കെ നമ്മളതിനകത്ത് അക്കൗണ്ട് നമ്പർ വെക്കണ്ട.
ആ വയ്ക്കണ്ട.
അല്ലാതെ തന്നെ അവർക്ക്, കാരണം ഈ അക്കൗണ്ടിലെ ഫ്രീസോ എല്ലാ കാര്യങ്ങളുണ്ടോ നിങ്ങൾ തിരക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ അക്കൗണ്ട് നമ്പർ വെക്കുകയും ചെയ്യാവൂ.
ആ ആ ആ തിരക്കി തിരക്കി. ആ ശരി ശരി. ആ
അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നമുക്കുണ്ടല്ലോ അമ്മയും ഒക്കെ മക്കളൊക്കെ.
സുതാര്യമായ രീതി കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ.
കാരണം 71 വയസ്സുള്ള അമ്മയാണ് തെരുവിൽ കിടക്കേണ്ട, ഇറങ്ങിപ്പോകാൻ വയ്യാതെ അവരുടെ അഭിമാനം കൊണ്ട് അവർക്ക് തെരുവിലോ മറ്റുള്ള വീട്ടിലോ പോയി താമസിക്കാൻ വയ്യാത്തൊരവസ്ഥ കൊണ്ടും, അതുമല്ല അവരുടെ ഭർത്താവ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമായതുകൊണ്ടും അവർക്ക് ഇവിടുന്ന് പുറത്ത് പോയി താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ കടങ്ങൾ ബാങ്ക് തീർക്കുക, അല്ലെങ്കിൽ ബാങ്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കി കൊടുക്കുകയോ ചെയ്യേണ്ടതാണ്. കാരണം ബാങ്ക് ഒന്നുകിൽ കുറച്ച് സാവകാശം കൊടുത്തുകൊണ്ട് ഇവർക്ക് ഈ സീലടിച്ച സംഭവം ഒന്ന് തുറന്നു കൊടുത്ത് അവരങ്ങ് അകത്ത് നിന്ന് കയറ്റിയിട്ട് അവർക്ക് ഒരു അഗ്രിമെൻ്റ് ഒക്കെ ചെയ്തുകൊണ്ട് വസ്തു ഉണ്ട്, 40 സെന്റ് വസ്തു അല്ലേ, 40 സെന്റ് വസ്തു ഉണ്ട്, അതവർ വിറ്റ് കൊടുക്കാം എന്ന് പറയും. വീട് ഒഴിച്ച് ബാക്കിയുള്ള വസ്തു അല്ലേ വിറ്റ് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുന്നവരും അതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥരും അതുപോലെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലേ, മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത് ഷൈൻ ഭായ്?
ആ ഇപ്പം പിന്നെ ജപ്തി നടപടികളൊന്നും ഉണ്ടാവത്തില്ല എന്നാണ് പറഞ്ഞത്.
ഉണ്ടാവത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വാക്കെങ്കിലും നിങ്ങൾ മുഖ്യമന്ത്രിയുടെ വാക്കിനെങ്കിലും ഒരു വില കൊടുക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അധികാരികൾ ഈ വാക്കിന്, മുഖ്യമന്ത്രിയുടെ വാക്കിനെങ്കിലും വില കൊടുത്തായിരുന്നെങ്കിൽ ഇതുപോലുള്ളൊരു സംഭവം ചെയ്യില്ല. മുഖ്യമന്ത്രിയുടെ വാക്കിനെ ധിക്കരിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യം സത്യം. ഏതായാലും പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതുപോലുള്ള വിഷയങ്ങൾ നിരവധിയുണ്ട്. പണമുള്ളവനിക്കാണെങ്കിൽ ഒരു നിയമം, പണമില്ലാത്തവന് മറ്റൊരു നിയമം എന്ന അവസ്ഥയാണെന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്. ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ട് വിലയിരുത്തുക. ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവരുടെ അക്കൗണ്ട് നമ്പർ ഷൈൻ എന്ന് പറഞ്ഞ ആളിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് സമീപിച്ചതിന് ശേഷം നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതൊരു ചാരിറ്റി അല്ല, ഇതൊരു മാനുഷിക ധർമ്മമാണ്, നമ്മൾ ചെയ്യേണ്ടുന്ന കടമയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinarayi vijayan ഈ വീഡിയോ കാണുവാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ലംഘിച്ച ഇവർക്കെതിരെ നടപടി ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇടതുപക്ഷ സർക്കാർ ജനപക്ഷ സർക്കാർ എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഈ സാധുക്കളായ അമ്മയ്ക്കും മകനും ഒരു ആശ്വാസം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.